ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു ടീ കേക്ക് ഉണ്ടാക്കാം. ഇരുന്നൂറ് ഗ്രാം ബട്ടർ ഒരു സോസ് പാനിലേക്ക് എടുത്ത് ഒരു ബ്രൗൺ നിറം ആവുന്നവരെ ഉരുക്കി ചൂടാക്കി എടുക്കുക. ഇത് ഹീറ്റ് പ്രൂഫ് ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ സാധാരണ പഞ്ചസാര ചേർക്കുക. എന്നിട്ട് പഞ്ചസാര അലിഞ്ഞ് ഈ മിക്സിയുടെ ചൂടുന്ന ആറി വരുന്നവരെ മാറ്റി വയ്ക്കുക. ഈ ഒരു സമയം കൊണ്ട് ഒന്നര കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ഒരുമിച്ചാക്കി നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. ബട്ടറിൻ്റെ ചൂടാറിക്കഴിഞ്ഞാൽ അതിലേക്ക് അല്പം വാനില എസൻസ് ചേർക്കുക. പിന്നെ മൂന്ന് മുട്ട ഓരോന്നായി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് യോജിപ്പിച്ച് വെച്ചിരുന്ന പൊടി അരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് സാവധാനം യോജിപ്പിച്ചെടുക്കുക. എഴുപത്തഞ്ച് ശതമാനത്തോളം യോജിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ കപ്പ് പാല്, രണ്ട് ടീസ്പൂൺ നാരങ്ങാനീര് എന്നിവ ചേർത്ത് യോജിപ്പിക്കുക. എന്നിട്ട് ഈ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് പുറത്തെടുക്കുക. ടിന്നിൽ നിന്ന് മാറ്റി നന്നായി ചൂടാറാനായി മാറ്റി വയ്ക്കുക. എന്നിട്ട് സ്ലൈസ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബ്രൗൺ ബട്ടർ ടീ കേക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു.